ും ഹരീസും പച്ചയായി പഠിപ്പിക്കുന്ന വിഷയങ്ങളെ സുബാന നേരത്തെ ഏതോ കസേരയിൽ ഇരുന്നു എന്നതിന്റെ പേരിൽ ചോദ്യം ചെയ്യുന്ന നിലക്ക് ആരും ഇസ്ലാം തൊട്ട് കളിക്കരുത് ഖുറാൻ തൊട്ട് കളിക്കരുത് ഹരീസ് തൊട്ട് കളിക്കരുത് അത് പറയേണ്ടവര് പറയേണ്ട സമയത്ത് പറഞ്ഞോളും ഓ സുഹൃത്തുക്കളെ പരിശുദ്ധ പരിശുദ്ധദീനുൽ ഇസ്ലാം എന്താണെന്ന് പറയേണ്ടത് ഇസ്ലാമിനെ കുറിച്ച് പണ്ഡിതന്മാർ പഠിച്ച ഖുർആൻ പഠിച്ച പണ്ഡിതന്മാരല്ലയോയോ ഹദീസ് പഠിച്ചോളിച്ച പണ്ഡിതന്മാരല്ലയോ അത് നന്നായി ഗ്രഹിച്ച ഇമാമീങ്ങളെ കിതാബുകൾ ഓതി പഠിച്ചവരല്ലയോ ഇപ്പോ ചിലർക്കൊരു ധാരണയാണ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ അല്ലെങ്കിൽ ഒരു വിവരം ഉണ്ടെങ്കിൽ അവരാണ് മതത്തിന്റെ കാര്യങ്ങളൊക്കെ ഒക്കെ പറയേണ്ടത് എന്നൊരു ധാരണയാണ് ആ ധാരണ ബുദ്ധിയും വിവരവും ഉള്ളവരാണെങ്കിൽ തിരുത്തണം ഏതൊരു വിഷയത്തിലും ആ വിഷയം പഠിച്ചവര് പറയണം മതനിയമങ്ങൾ പറയേണ്ടത് ആരാണ് മതനിയമങ്ങൾ പറയേണ്ടത് മതനിയമങ്ങൾ മതഗ്രന്ഥങ്ങൾ ഓതി പഠിക്കാത്ത ഒരു വ്യക്തിയും അല്ല അവര് നിലവിൽ ഉദ്യോഗസ്ഥന്മാരായാലും റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാരായാലും ഏത് സ്ഥാനത്തിരുന്നവരാണെങ്കിലും ഇരിക്കാത്തവരാണെങ്കിലും ഏത് മഹത്വങ്ങൾ മറ്റു നിലക്കുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും മതനിയമങ്ങൾ പറയേണ്ടത് മതപണ്ഡിതന്മാരാണ് അവർക്ക് മാത്രമേ അതിനധികാരമുള്ളൂ ബഹസ്വര രാജ്യമായ ഇന്ത്യയിൽ ജീവിക്കുന്നവരാ ഇന്ത്യയിൽ ജീവിക്കുമ്പോൾ മറ്റുള്ള മതക്കാരുമായി സൗഹാർദ്ദത്തിലും സഹകരണത്തിലും ജീവിക്കണം അത് പണ്ഡിതന്മാർ തന്നെ സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വേറൊരു മതം മതം ആ മതത്തിന്റെ വക്താക്കൾ അവരെ മതവുമായി ജീവിക്കുമ്പോൾ അവരെ പരിഹസിക്കുകയോ കളിയാക്കുകയോ കല്ലെറിയുകയോ ചീത്ത വിളിക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല അത് മത തന്നെ അംഗീകരിക്കുന്നില്ല അതേ സമയം സമയം അവനവന്റെ മതത്തിന്റെ കാര്യങ്ങൾ അവനവന്റെ മതത്തിലെ പണ്ഡിതന്മാരല്ലേ പറയേണ്ടത് ഞാൻ ഇവിടെ വെച്ച് ക്രിസ്തു മതത്തിന്റെ നിയമം പറഞ്ഞാൽ ഞാൻ ഇവിടെ വെച്ച് ഹൈന്ദവ മതത്തിനെ സംബന്ധിച്ച് സംസാരിച്ചാൽ എനിക്കതിന് അധികാരികതയുണ്ടോ ഇസ്ലാം മതത്തിന്റെ അത് പറയേണ്ടത് മുസ്ലിം പണ്ഡിതന്മാരാണ് മുസ്ലിം ആയത് കൊണ്ട് പറയാൻ അധികാരം കിട്ടൂല മറിച്ച് മുസ്ലിം പണ്ഡിതന്മാരാണത് പറയേണ്ടത് വേറെ ഏതെങ്കിലും തസ്തികയിലുള്ളത് കൊണ്ടും പറയാൻ പറ്റില്ല ഇസ്ലാമിന്റെ വിഷയങ്ങൾ മുസ്ലിം പണ്ഡിതന്മാര് എന്തും പറയാമെന്ന ഒരു ധാരണയിലാണ് എന്തും ചെയ്യാമെന്ന ഒരു ധാരണയിലാണ് പലരുടെയും ജീവിത രീതികളും പ്രസ്താവനകളും കാണുമ്പോൾ തോന്നുന്നത് അപ്പോഴെല്ലാം പണ്ഡിതന്മാരും ഇണ്ടാതിരിക്കുമെന്നാണ് പലരും ധരിക്കുന്നത് അങ്ങനെ ആർക്കും ഒരു ധാരണ വേണ്ട ഇസ്ലാമിന്റെ നിയമങ്ങൾ പണ്ഡിതന്മാരന്മാർ അവർ അവർ ഏത് കാലത്തും പറഞ്ഞുകൊണ്ടേ അത് പറയുന്നതിന് ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട് എല്ലാ രാജ്യത്തും സ്വാതന്ത്ര്യമുണ്ട് ഞങ്ങളെ മതത്തിന്റെ നിയമം എങ്ങനെയാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഏത് മുസ്ലിം പണ്ഡിതനും ഉണ്ട് നിങ്ങൾക്കൂർ പരിശുദ്ധ ആൻ പറഞ്ഞില്ലേ അവർ വിശ്വാസികളാവൂലികളാവൂലൂക്ക അവർക്കിടയിലുള്ള പ്രശ്നങ്ങളിൽ തങ്ങളുടെ തീരുമാനം അംഗീകരിക്കണം അവിടെടുത്ത തീരുമാനത്തെ ഒരു മനക്ലേശം ഉണ്ടാകാൻ പാടില്ല പാടില്ല അതെങ്ങനെ കാലത്ത് പറയാൻ പറ്റുമോ അതേപോലെ തന്നെ പിന്നെ ഇന്ത്യ രാജ്യത്ത് പറയാൻ പറ്റുമോ അങ്ങനെ ഒരു മനക്ലേശം ഒന്നും ഉണ്ടാകാൻ പറ്റില്ല ഖുർആൻ പ്രത്യേകം പറയാൻ ഏത് രാജ്യത്തും ഇസ്ലാമിന്റെ നിയമം എന്നതാണെന്ന് പറഞ്ഞൂടെ അതേ സമയത്ത് സമയത്ത് വേറൊരു മതക്കാരനോട് നീ ഇസ്ലാമിന്റെ മത അനുസരിച്ച് എന്ന് പറയാൻ പറ്റില്ല അത് അവൻ അവന്റെ മതനുസരിച്ച് ആയിരിക്കും അവൻ ജീവിക്കുന്നത് മുസ്ലിമികളോട് പറഞ്ഞൂടെ

ഈ സമുദായത്തിന് അങ്ങനെ ഒരു ഗതി കേട് വന്നുകൂടാ പണ്ഡിതന്മാര് പറയേണ്ടത് തുറന്ന് പറയുന്നത് ഒരാൾ ചോദിക്കുന്നു അന്യസ്ത്രീയെ അന്യപുരുഷൻ നോക്കിയാൽ എന്താ ഇല്ല അദ്ദേഹത്തിന് ീങ്ങളോട് സത്യവിശ്വാസികളോട് പറയൂ നബിയെ അന്യ സ്ത്രീകളിലേക്ക് അതാ അനാവശ്യമായി അല്ലെങ്കിൽ അത്യാവശ്യത്തിനല്ലാതെ നോക്കരുത് ഞാൻ അങ്ങനെ പറയാൻ കാരണം പണ്ഡിതന്മാരെ വിവരണമാണ് ഒരു ഡോക്ടർക്ക് ചിലപ്പോൾ ഒരു സ്ത്രീയെ ചികിത്സിക്കേണ്ടി വന്നാൽ അവിടെ സ്ത്രീ തന്നെ ചികിത്സിക്കാനില്ലെങ്കിൽ പുരുഷനായ ഡോക്ടറെ കാണിക്കേണ്ടി വരും അവിടെ നോക്കാൻ അദ്ദേഹത്തിന് അധികാരമുണ്ട് ഇതുപോലെ അതാ ഹജ്ജിന് പോകുന്ന സമയത്ത് എമിഗ്രേഷനിൽ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നിങ്ങളൊന്ന് നിക്കാബ് പൊക്കിയിട്ട് ആളെ മനസ്സിലാകാൻ വേണ്ടി ഒന്ന് നിക്കാബ് പൊക്കണമെന്ന് പറയുമ്പോ അത് പറ്റൂല എന്ന് ഒരു പണ്ഡിതനും പറയൂല കാരണം അത് രാജ്യ സുരക്ഷയുടെയും യാത്രക്കാരുടെ സുരക്ഷയും യും ഭാഗമാണ് അതിനാൽ അത് പൊക്കി കൊടുക്കുമ്പോൾ എന്റെ ഭാര്യയോട് ഞാനത് പറ്റൂല എന്ന് പറയില്ല സുഹൃത്തുക്കളെ പണ്ഡിതന്മാർക്കറിയാം എവിടെ എന്ത് പറ്റും എന്നത് പണ്ഡിതന്മാർക്കറിയാം അതുകൊണ്ടാണ് ഞാൻ അനിവാര്യ ഘട്ടത്തിലല്ലാതെ എന്ന് പ്രത്യേകം പറഞ്ഞത് സുഹാനോട് ഒരു പശുവിര വാങ്ങി അവൾക്കൊരൻപതിനായിരം രൂപ കൈമാറണം അത് കൈമാറുമ്പോൾ ഈ വാങ്ങുന്നത് ആയിസയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആയിഷയുടെ മുഖത്ത് നോക്കിയാൽ തെറ്റാണെന്ന് ആരും പറയില്ല കാരണം അൻപതിനായിരം വാങ്ങിയിട്ട് ചിലപ്പോ മറിയം പോയാൽ ആയിഷക്ക് പണം കിട്ടൂല ഇതുപോലെ ചില അത്യാവശ്യമായ ഘട്ടങ്ങളുണ്ട് അല്ലാതെ അന്യ സ്ത്രീകളും ഒരുമിച്ച് നിന്നുകൊണ്ട് പരസ്പരം കണ്ടും നോക്കിയും ഖുർആാനിന്റെ നിർദ്ദേശമാണ് അതേ നബിതങ്ങൾ തന്നെ അതേ ിന്റെ വിവരണം പറഞ്ഞില്ലേ ഇബ്ലീസ് ഇബ്ലീസിന്റെ വിഷത്താൽ ഊട്ടപ്പെട്ട അമ്പാണ് അന്യ സ്ത്രീകളിലേക്കുള്ള നിങ്ങൾ നോട്ടം അത് പാടില്ല ും ഹരീസും പച്ചയായി പഠിപ്പിക്കുന്ന വിഷയങ്ങളെ ഇരുന്നു എന്നതിന്റെ പേരിൽ ചോദ്യം ചെയ്യുന്ന നിലക്ക് ആരും ഇസ്ലാം തൊട്ട് കളിക്കരുത് ഖുർആൻ തൊട്ട് കളിക്കരുത് ഹരീസ് തൊട്ട് കളിക്കരുത് അത് പറയേണ്ടവര് പറയേണ്ട സമയത്ത് പറഞ്ഞോളും ഞാനിത് പറഞ്ഞു വരുന്നത് അങ്ങനത്തെ ഒരു ലോകമായി മാറുകയാണ് നമ്മുടെ കേരളം തന്നെ ആർക്കും ചോദ്യം ചോദ്യം ചെയ്താൽ ആ ചെയ്ത സുന്നത്ത് കർമ്മം നടത്തുന്ന പരിപാടിയായിട്ട് വരികയാണ് അത് വേണ്ട വേണ്ട പരിശുദ്ധ അള്ളാഹു നിലനിർത്തുന്നു നിലനിർത്തുന്നത് പണ്ഡിതന്മാരെ മുഖേനയായി